20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധന്മാരിൽ പ്രധാനിയാണ് പഞ്ചക്ഷതധാരിയായ വിശുദ്ധ പാദ്രെ പിയോ. യേശുവിന്റെ ശരീരത്തിലേതുപോലെ തന്നെ 5 തിരുമുറിവുകൾ പാദ്രെ പിയോയ്ക്കുമുണ്ടായിരുന്നു. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും അദ്ദേഹത്തിലൂടെ ദൈവം അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. 1887 മെയ് 25-ന് ഇറ്റലിയിലെ പിയത്രൽചീനായിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു പാദ്രെ പിയോയുടെ ജനനം. അവന്റെ മാതാപിതാക്കൾ അവനെ ഫ്രാൻസിസ് എന്ന് വിളിച്ചു. ഭക്തരായ മാതാപിതാക്കളുടെ ജീവിതം ഫ്രാൻസിസിനെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുന്നതിന് വളരെയേറെ സഹായിച്ചു. 5 വയസ്സുള്ളപ്പോൾ തന്നെ ഒരു വൈദികനാകാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. തന്റെ ബാല്യകാലത്ത് കർത്താവിന്റെ പീഡാസഹനങ്ങൾ സ്വയം അനുഭവിക്കാനായി സഹനങ്ങൾ ഏറ്റെടുത്തിരുന്ന ഫ്രാൻസിസ് തലയിണയായി ഒരു കല്ലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ബാലനായ ഫ്രാൻസിസ് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുവാനും ദേവാലയ കർമ്മങ്ങളിൽ പങ്കെടുക്കാനും താൽപ്പര്യം കാട്ടിയ അവൻ ആടുകളെ മേയ്ക്കാനായി ദൂരസ്ഥലങ്ങളിലേക്ക് പോകുമായിരുന്നു. സെമിനാരിയിൽ ചേരുവാൻ തീരുമാനിച്ച ഫ്രാൻസിസ് അതിനായി കപ്പൂച്ചിൻ സഭ തിരഞ്ഞെടുത്തു. അങ്ങനെ 15-ാം വയസ്സിൽ മൊർക്കോണയിലെ കപ്പൂച്ചിൻ സന്യാസ സമൂഹത്തിൽ എത്തിച്ചേർന്ന ഫ്രാൻസിസ് തന്റെ 19-ാമത്തെ വയസ്സിൽ ആദ്യ വ്രതവാഗ്ദാനം നടത്തുകയും വിശുദ്ധ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ ബഹുമാനാർത്ഥം പിയൂസ് എന്നതിന്റെ ആധുനികവൽക്കരിച്ച ഇറ്റാലിയൻ രൂപമായ പിയോ എന്ന പുതിയ പേര് സ്വീകരിക്കുകയും ചെയ്തു. 1910-ൽ തന്റെ 22-ാമത്തെ വയസ്സിൽ പിയോ പൗരോഹിത്യം സ്വീകരിച്ചു. മരിയഭക്തനായിരുന്ന പാദ്രെ പിയോ നാം അനുകരിക്കേണ്ട ഏറ്റവും വലിയ മാതൃക മാതാവാണെന്നും നമ്മുടെ ശത്രുവിന്റെ മേൽ വിജയം നേടാൻ പരിശുദ്ധ അമ്മ തന്ന ആയുധമായ ജപമാല എപ്പോഴും നമ്മുടെ കൈവശമുണ്ടായിരിക്കണമെന്നും തന്റെ അജഗണത്തെ ഓർമ്മിപ്പിച്ചിരുന്നു. സന്യാസാശ്രമത്തിലും ദേവാലയത്തിലും ഭക്ഷണമുറിയിലും കുമ്പസാരക്കൂട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും കയ്യിൽ ജപമാലയുമായിട്ടാണ് അദ്ദേഹത്തെ കാണാൻ സാധിച്ചിരുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുന്നിലൂടെ കടന്നു പോകേണ്ട അവസരങ്ങളിലെല്ലാം അദ്ദേഹം അല്പസമയം അവിടെയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. 40ഓളം ജപമാല അനുദിനം ഈ വൈദികൻ ചൊല്ലുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇവയിൽ പലതും ലഘൂകരിച്ച പ്രകരണങ്ങളായിരുന്നിരിക്കണം. ഭക്ഷണത്തിന്റെ മുൻപിലിരുന്ന് ഒരു മുഴുവൻ കൊന്ത ഭക്തിയോടെ ചൊല്ലിയതിനു ശേഷമേ അദ്ദേഹം അത് രുചിക്കുക പോലും ചെയ്തിരുന്നുള്ളൂ. ഓരോ പ്രഭാതവും ജപമാലയോടുകൂടിയാണ് അദ്ദേഹം ആരംഭിച്ചത്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കു വേണ്ടി എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും ചൊല്ലി കാഴ്ചവെക്കണമെന്ന് അദ്ദേഹം ജനത്തോട് നിഷ്കർഷിച്ചിരുന്നു. വൈദികനായി 8-ാം വർഷം, അതായത് 1918 സെപ്റ്റംബർ 20-നാണ് പാദ്രെ പിയോയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ അത്ഭുതം സംഭവിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുരിശിന്റെ ചുവട്ടിൽ നിന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പാദ്രെ പിയോയുടെ ശരീരത്തിൽ യേശുവിൻ്റേതുപോലെ 5 തിരുമുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. ഈ സംഭവം വളരെ വേഗം പ്രചരിക്കപ്പെട്ടു.
നിഗൂഢവും എന്നാൽ യഥാർത്ഥവുമായ ആ പഞ്ചക്ഷതങ്ങൾക്കൊപ്പം പാദ്രെ പിയോയ്ക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടായി. അതേ തുടർന്ന് ഏതാനും വർഷങ്ങൾ ഫ്രാൻസിസ്കൻ സമൂഹത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. പിന്നീട് സാൻ ജോവാനി റൊത്തോന്തോയിലെ ആശ്രമത്തിലെത്തിയ അദ്ദേഹം തന്റെ മരണം വരെ അവിടെയാണ് കഴിഞ്ഞത്. പാദ്രെ പിയോ ഒരു വ്യക്തിയെ കുമ്പസാരിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു മണിക്കൂറോളം നീണ്ടുപോകുമായിരുന്നു. എന്നാൽ അതോടെ ആ മനുഷ്യൻ പൂർണ്ണമായി ദൈവത്തിങ്കിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ തന്നെ തന്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരുന്നവരുടെ പാപങ്ങൾ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കുമ്പസാരിപ്പിക്കൽ. ഒരേ സമയം വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള ബൈലൊക്കേഷൻ എന്ന ദൈവിക വരം ലഭിച്ചിരുന്ന അദ്ദേഹം സ്പർശനത്തിലൂടെ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1920കളിൽ അദ്ദേഹം തുടങ്ങിവെച്ച ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ പിൽക്കാലത്ത് ലോകമെമ്പാടുമായി 4 ലക്ഷത്തിലധികം അംഗങ്ങളുമായി ഇന്നും പ്രവർത്തനം തുടരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ പ്രശസ്തിയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സംഭവിച്ചിരുന്ന അത്ഭുതങ്ങളും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും ചില സഭാധികാരികൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അപലപിക്കുകയും 1931 പൊതുവായി തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കുകയും ചെയ്തു. 2 വർഷത്തിന് ശേഷം പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഈ നിരോധനം അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമി പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പാദ്രെ പിയോയുടെ ആശ്രമത്തിലേക്കുള്ള തീർത്ഥാടനത്തെ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തെ കാണുവാനും അനുഗ്രഹം നേടുവാനും ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരെ ആളെത്തുമായിരുന്നു. അദ്ദേഹം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ വിശ്വാസികൾ പ്രവഹിച്ചു. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് ജന്മനാടുകളിൽ മടങ്ങിയെത്തിയ അമേരിക്കൻ സൈനികർ പാദ്രെ പിയോയുടെ അത്ഭുതകഥ അവിടെയെല്ലാം പ്രചരിപ്പിച്ചതോടെ വിദേശത്തു നിന്നുവരെ സന്ദർശകർ എത്തിത്തുടങ്ങി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധനായി വിശ്വാസികൾ പാദ്രെ പിയോയെ കണക്കാക്കിയിരുന്നു. 1956 അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം പ്രതിവർഷം 60,000 പേർക്ക് സേവനം നൽകുന്ന ഒരു വലിയ ആശുപത്രി സ്ഥാപിക്കപ്പെട്ടു. 1968 സെപ്റ്റംബർ 22-ാം തീയതി സാൻ ജോവാനി റൊത്തോന്തോയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ കുർബാനയുടെ അവസാന ഭാഗമെത്തിയപ്പോൾ പാദ്രെ പിയോ കുഴഞ്ഞു വീണു. പിറ്റേന്ന് പുലർച്ചെ 2:30 കുമ്പസാരിച്ച് അദ്ദേഹം തന്റെ വ്രതവാഗ്ദാനം നവീകരിച്ചു. അങ്ങനെ 1968 സെപ്റ്റംബർ 23-ാം തീയതി ഈശോയുടെയും മാതാവിന്റെയും നാമമുച്ചരിച്ചുകൊണ്ട് പാദ്രെ പിയോ ഇഹലോകവാസം വെടിഞ്ഞു. 58 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിന്റെ കാൽവരി അവിടെ അവസാനിച്ചു. അദ്ദേഹത്തിന്റെ മരണവാർത്ത കാട്ടുതീ പോലെ പടർന്നു. പരിശുദ്ധ സിംഹാസനമടക്കം ഈ ദുഃഖത്തിൽ പങ്കുചേർന്നു. വാർത്തയറിഞ്ഞ് ജനസഹസ്രങ്ങൾ ഓടിക്കൂടി. സെപ്റ്റംബർ 26 വരെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ദേവാലയത്തിൽ സൂക്ഷിച്ചു. 26-ാം തീയതിയിലെ വിലാപയാത്രയിൽ ഏകദേശം 1 ലക്ഷത്തോളം പേർ പങ്കെടുത്തു. 2 മെത്രാന്മാരും 27 കപ്പൂച്ചിൻ വൈദികരും ചേർന്ന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ബലിയർപ്പിച്ചു.
രാത്രി 10:30-ന് അദ്ദേഹത്തിന്റെ പുണ്യദേഹം കല്ലറയിൽ വച്ചു. കത്തിച്ച തിരികളും പൂക്കളുമായി അന്ന് ആരംഭിച്ച ജനാവലിയുടെ നീണ്ട നിര ഇന്നും തുടരുന്നു. ആയിരങ്ങൾ ആ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നു. പാദ്രേ പിയോ മരിച്ച് 8 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾ ആരംഭിച്ചു. എന്നാൽ നാമകരണ നടപടികൾക്ക് വലിയ പുരോഗതി ഉണ്ടായില്ല. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണ് ഇതിനുള്ള കൂടുതൽ ശ്രമങ്ങൾ നടന്നത്. ജോൺ പോൾ രണ്ടാമൻ എന്ന കരോൾ വോയ്റ്റീവ ഒരു യുവ വൈദികനായി റോമിൽ ദൈവശാസ്ത്രം പഠിക്കുന്ന കാലത്ത് തന്റെ അവധിക്കാല പര്യടനത്തിനിടയിൽ സാൻ ജോവാനി റൊത്തോന്തോയിലെത്തി പാദ്രേ പിയോയെ സന്ദർശിച്ചിരുന്നു. അവർ തമ്മിൽ ഏറെ നേരം സംസാരിക്കുകയും പാപസങ്കീർത്തനം നടത്തുകയും ചെയ്തിരുന്നു. കരോൾ മാർപ്പാപ്പയാകുമെന്ന് അന്നേ പാദ്രേ പിയോ പ്രവചിച്ചിരുന്നു. 1999 മെയ് 2-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പാദ്രേ പിയോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. പിന്നീട് 2002 ജൂൺ 16-ന് കുർബാന മധ്യേ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പ്രഖ്യാപിച്ചു: വിശുദ്ധരുടെ പട്ടികയിൽ വാഴ്ത്തപ്പെട്ട പാദ്രേ പിയോയുടെ പേരുകൂടി നാം എഴുതി ചേർക്കുന്നു. ലോകമെമ്പാടുമുള്ള സഭാസമൂഹം പാദ്രേ പിയോയെ വിശുദ്ധനായി കണക്കാക്കുകയും ഭക്തിപൂർവം വണങ്ങുകയും ചെയ്യണം. പഞ്ചക്ഷതധാരിയായ വിശുദ്ധ പാദ്രേ പിയോ രണ്ടാം ഫ്രാൻസിസ് അസീസി, സഹനത്തിന്റെ ജീവിക്കുന്ന സാന്നിധ്യം, കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി, പ്രായശ്ചിത്തത്തിന്റെ രക്തസാക്ഷി, പാപസങ്കീർത്തനത്തിന്റെ വിശുദ്ധൻ, ജീവിക്കുന്ന ജപമാല എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് നമുക്കും പ്രാർത്ഥിക്കാം.